ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനത് ചെയ്യും എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിവേ ഗുഡ്, വെരി ഗുഡ്. അപ്പം അത് തന്നെയാണ് ഞാൻ ഈ ഇടുന്ന വീഡിയോന്റെ എൻ്റെ വിജയം എന്ന് പറയുന്നത്, അത് തന്നെയാണ്. നിങ്ങൾ ഒരാളെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കാം കേട്ടോ. ഹലോ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ കമൻറ്റ് അതിൻ്റെ അടിയിലൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആത്മവിശ്വാസത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എത്ര പേർക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ പറ്റും എന്നെ കൊണ്ടിത് ചെയ്യാൻ കഴിയും, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന്? ഒരുപാട് കഴിവുകളുള്ള പല ആളുകളും എന്താണ് ആത്മവിശ്വാസക്കുറവ് കൊണ്ടായിരിക്കും അവർ വിജയത്തിൽ എത്താത്തത്. എന്നെ കൊണ്ട് ഇത് പറ്റുമോ പറ്റുമോ അങ്ങനെ കുറേ ഡൗട്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 31 ദിവസം നിങ്ങളെ ആത്മവിശ്വാസം ഇമ്പ്രൂവ് ചെയ്യിക്കാനുള്ള നിങ്ങൾക്കൊരു ട്രെയിനിങ് തരികയാണ്. അതായത് ഓരോ ദിവസങ്ങളും നിങ്ങൾ ഓരോന്ന് ചെയ്താൽ മതി, അങ്ങനെ വലിയ ഹിമാലയൻ ടാസ്ക് അല്ല. അപ്പൊ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ സീറോ ടു ഹീറോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് തന്നെ, നിങ്ങൾ തെരഞ്ഞു ബുദ്ധിമുട്ടണ്ട, സീറോ ടു ഹീറോ എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കണ്ടോക്കുക, അതിന്റെ ബാക്കിയാണ് ഈ വീഡിയോ വരുന്നത്. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ അടിയിൽ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനത് ചെയ്യും എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിവേ ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഈ ഇടുന്ന വീഡിയോന്റെ എൻ്റെ വിജയം എന്ന് പറയുന്നത്, അത് തന്നെയാണ്. നിങ്ങൾ ഒരാളെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ആ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, ഇനി ഇതിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. എട്ടാമത്തെ ദിവസം നിങ്ങൾ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഹെഡിങ് ആയിട്ട് എഴുതി വെക്കുക, ഇന്നെൻ്റെ മനസ്സ് പോസിറ്റീവാണ്. എന്നിട്ട് അതിൻ്റെ താഴെ എഴുതുക, ഇന്നെൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ പോസിറ്റീവ് ചിന്തകളാണ്. ഇന്നെൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ പോസിറ്റീവ് ചിന്തകളാണ്. പോസിറ്റീവ് ആശയങ്ങൾ ഉൾപ്പെട്ട പുസ്തകങ്ങൾ ഞാൻ ഇന്ന് വായിക്കുന്നു. പോസിറ്റീവ് ആശയങ്ങൾ ഉൾപ്പെട്ട പുസ്തകങ്ങൾ ഞാൻ ഇന്ന് വായിക്കുന്നു. അതിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നു. എട്ടാമത്തെ ദിവസം ഇതാണ് എഴുതേണ്ടത് കേട്ടോ. ഇനി ഒൻപതാമത്തെ ദിവസം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡിങ് ഇങ്ങനെ എഴുതുക, ഞാൻ ഇന്ന് സന്തോഷവാനാണ്. ഒൻപതാമത്തെ ദിവസം ഞാൻ ഇന്ന് സന്തോഷവാനാണ്. അതിന്റെ താഴെ ഇങ്ങനെ എഴുതി വെക്കുക, ഈ നല്ല സന്തോഷമുള്ള ജീവിതത്തെ ഞാൻ ആസ്വദിക്കുന്നു.
ഈ നല്ല സന്തോഷമുള്ള ജീവിതത്തെ ഞാൻ ആസ്വദിക്കുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ഞാൻ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ഞാൻ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി 10-ാമത്തെ ദിവസം ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഹെഡിങ്: തളരാതെ ഞാൻ പോരാടും. തളരാതെ ഞാൻ പോരാടും. അതിന്റെ താഴെ ഇങ്ങനെ എഴുതി വെക്കുക: വിജയം വെട്ടിപ്പിടിക്കും വരെ ഞാൻ തളരില്ല. മറ്റുള്ളവർ എന്തു പറയുമെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പരിശ്രമിക്കുന്നതിൽ ഞാൻ ഒരിക്കലും വീഴ്ച വരുത്തില്ല. വിജയം വെട്ടിപ്പിടിക്കും വരെ ഞാൻ തളരില്ല. മറ്റുള്ളവർ എന്തു പറയുമെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പരിശ്രമിക്കുന്നതിൽ ഞാൻ ഒരിക്കലും വീഴ്ച വരുത്തില്ല. ഇനി 11-ാമതായിട്ട് എഴുതേണ്ടത്, 11-ാമത്തെ ദിവസം എഴുതേണ്ടത് ഹെഡിങ് ഇങ്ങനെ എഴുതി വെക്കുക: പണം ഞാൻ ആകർഷിക്കും. അതിന്റെ താഴെ എഴുതുക: പണം കടന്നു വരാവുന്ന വഴികളെല്ലാം എന്നിലേക്ക് തുറന്നിരിക്കുന്നു. പണം കടന്നു വരാവുന്ന വഴികളെല്ലാം എന്നിലേക്ക് തുറന്നിരിക്കുന്നു. ഞാൻ തൊടുന്നതെല്ലാം പൊന്നാക്കുമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഞാൻ തൊടുന്നതെല്ലാം പൊന്നാക്കുമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഇനി അടുത്തത് 12-ാമത്തെ ദിവസം ഇങ്ങനെയാ ചെയ്യേണ്ടത്. 12-ാമത്തെ ദിവസം ഹെഡിങ് ഇങ്ങനെ എഴുതി വെക്കുക: വലിയ ആഗ്രഹങ്ങൾ ഉള്ള വ്യക്തിയാണ് ഞാൻ. വലിയ ആഗ്രഹങ്ങളുള്ള വ്യക്തിയാണ് ഞാൻ. അതിന്റെ താഴെ ഇങ്ങനെ എഴുതാം: എൻ്റെ കഴിവിൽ എനിക്ക് ഉറച്ച വിശ്വാസമുള്ളതിനാൽ വിജയം നേടും വരെ ഞാൻ പരിശ്രമിക്കും. എൻ്റെ കഴിവിൽ എനിക്ക് ഉറച്ച വിശ്വാസമുള്ളതിനാൽ വിജയം നേടും വരെ ഞാൻ പരിശ്രമിക്കും. ഇനി നമ്മൾ 13-ാമത്തെ ദിവസം എഴുതേണ്ടത് ഇങ്ങനെയാണ്: എൻ്റെ ചിന്തകൾക്ക് പരിമിതികളില്ല. ഹെഡിങ് ഇങ്ങനെയാണ് എഴുതേണ്ടത്: എൻ്റെ ചിന്തകൾക്ക് പരിമിതികളില്ല. എന്നിട്ട് അതിന്റെ താഴെ എഴുതാം: എനിക്ക് കഴിയുമെന്ന് കരുതിയതിനേക്കാൾ കൂടുതൽ ഞാൻ ചെയ്യും. എനിക്ക് കഴിയുമെന്ന് കരുതിയതിനേക്കാൾ കൂടുതൽ ഞാൻ ചെയ്യും. അസാധ്യമായി എനിക്കൊന്നുമില്ല. അസാധ്യമായി എനിക്കൊന്നുമില്ല.
13 ഇങ്ങനെയാണ് മനസ്സിലായത്. എൻ്റെ ചിന്തകൾക്ക് പരിമിതികളില്ല ഹെഡിങ്, അതിന്റെ താഴെയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എഴുതേണ്ടത്. എനിക്ക് കഴിയുമെന്ന് കരുതിയതിനേക്കാൾ കൂടുതൽ ഞാൻ ചെയ്യും, അസാധ്യമായി എനിക്കൊന്നുമില്ല. ഇനി 14-ാമത്തെ ദിവസം എഴുതേണ്ടത് വജ്രസമാനമാണ് ഞാൻ, അങ്ങനെയാണ് ഹെഡിങ് എഴുതേണ്ടത്. എന്നെ പോലെ മറ്റൊരു വജ്രമില്ല, വജ്രം പോലെ ഞാൻ വെളിച്ചം പ്രതിഫലിപ്പിക്കുന്നു, കാണുന്നവരിൽ ഞാൻ എപ്പോഴും തിളക്കത്തോടെ നിലകൊള്ളും. 14-ാമത്തെ ദിവസം എഴുതേണ്ടത് ഇങ്ങനെയാണ് ഹെഡിങ്, വജ്രസമാനമാണ് ഞാൻ, എന്നെ പോലെ മറ്റൊരു വജ്രമില്ല, വജ്രം പോലെ ഞാൻ വെളിച്ചം പ്രതിഫലിപ്പിക്കുന്നു, കാണുന്നവരിൽ ഞാൻ എപ്പോഴും തിളക്കത്തോടെ നിലകൊള്ളും. അപ്പൊ ഞാൻ ഇത്രയാണ് ഈ രണ്ട് വീഡിയോയിലൂടെ പറഞ്ഞത്. 14 ദിവസത്തേക്കുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്ന് ചെയ്താൽ മതി. ഓരോ കാർഡിൽ ഓരോ ദിവസം എഴുതി വെക്കുക, എന്നിട്ട് റിപ്പീറ്റ് ചെയ്ത് പറയാ. റിപ്പീറ്റ് ചെയ്ത് ഒരു 10 തവണയെങ്കിലും പറയാ. എന്നിട്ട് കിടക്കാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അപ്പൊ ഒന്നായിട്ട് എടുത്തൊന്നും ചെയ്യാൻ ഞാൻ പറയുന്നില്ല കേട്ടോ. ഓരോ ദിവസം ഓരോ കാർഡിൽ ഡേ 1 ഡേ 2 അങ്ങനെ ഇപ്പൊ 14 ദിവസത്തെ രണ്ടാഴ്ചത്തെയാണ് ഞാനിപ്പോ പറഞ്ഞത്. നിങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക.